അങ്ങനെ നമ്മുടെ പുതിയൊരു വർക്കും കൂടി സ്റ്റാർട്ട് ചെയ്തു. തൃപ്രയാറാണ് സൈറ്റ്. ഇതിൻ്റെ പുട്ടി വർക്കാണ് നമ്മളിപ്പോൾ സ്റ്റാർട്ട് ചെയ്ത ചെയ്തേക്കണത്. ഇൻസൈഡ് നമ്മൾ വർക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഔട്ട് സൈഡ് പ്രൈമർ അടിക്കണം, ഇൻസൈഡ് പുട്ടി വർക്ക് ചെയ്യണം. ഇതൊരു വെറൈറ്റി വീടാണ്. ഇതിൻ്റെ പണി കഴിഞ്ഞ് വരുമ്പോഴാണ് ഇതിൻ്റെ ഭംഗി വരിക. നടുത്തളം കാര്യങ്ങളൊക്കെ ഉണ്ട്. രണ്ടായിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റാണ് വീട്. നമുക്ക് എല്ലാം പുട്ടി വർക്കാണ്. അപ്പോൾ നമ്മുടെ ചാനൽ നിങ്ങളൊന്ന് ഷെയർ ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തോളൂ. ഓക്കെ, നമ്മുടെ പെയിൻറ്റിങ്ങിൻ്റെ യൂട്യൂബ് ചാനലാണ്. അപ്പോൾ ഒന്ന് സപ്പോർട്ട് ചെയ്യുക പരമാവധി. കാശ് ചിലവില്ലാത്തൊരു കാര്യമാണല്ലോ, അതുകൊണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇൻസൈഡ് ഇപ്പോൾ അതായത് ഇങ്ങനെയൊക്കെയാണ്. പുതിയൊരു മോഡലാണ് വീട് കേട്ടോ. ഇതിന് മുകളിൽ വേറെ വർക്കാണ് വരണേ. പിന്നെ ഇതാണ് വീടിൻ്റെ അകം, നടു അകത്തളം എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ഇവിടെ എല്ലാം പുട്ടി ചെയ്യാനുള്ളതാണ്, വെറൈറ്റി വർക്കാണ്. അപ്പോൾ ഓക്കെ, നമ്മുടെ ചാനൽ നിങ്ങളൊന്ന് ഷെയർ ചെയ്യുക, സ്കിപ്പ് ചെയ്ത വീഡിയോ മുഴുവൻ കണ്ടോളൂ കേട്ടോ. Okay, thank you.